കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റി നടത്തുന്ന ജില്ലാ വ്യാപാരോത്സവ 2026-ന്റെ പ്രതിമാസ നറുക്കെടുപ്പും സമ്മാന വിതരണവും നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950.
എല്ലാ നിയോജക മണ്ഡലത്തിലെയും വിവിധ കേന്ദ്രങ്ങളിൽ പ്രതിമാസ നറുക്കെടുപ്പ് നടക്കുന്നതിന്റെ ഭാഗമായി ദേവികുളം നിയോജക മണ്ഡലത്തിന്റെ പ്രതിമാസ നറുക്കെടുപ്പ് കുഞ്ചിത്തണ്ണിയിൽ നടന്നു. ബമ്പർ സമ്മാനം ഇന്നോവ ക്രിസ്റ്റ കാറും രണ്ടാം സമ്മാനം അഞ്ച് നിയോജക മണ്ഡലങ്ങളിൽ ഓരോ മാരുതി ആൾട്ടോ കാറുകളും കൂടാതെ പ്രതിമാസ നറുക്കെടുപ്പിൽ TV, fridge, washing machine എന്നിവയും ദ്വൈവാര നറുക്കെടുപ്പിൽ mixie, pressure cooker, induction cooker കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളുമാണ് നൽകി വരുന്നത്. ജില്ലയുടെ ഉത്സവം കൈനിറയെ സമ്മാനമെന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് സമ്മാന ഉത്സവ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. ദേവികുളം നിയോജക മണ്ഡലത്തിന്റെ കുഞ്ചിത്തണ്ണിയിൽ നടന്ന പ്രതിമാസ നറുക്കെടുപ്പ് സമ്മേളനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ വൈസ് പ്രസിഡന്റ് പി.എം. ബേബി ഉദ്ഘാടനം ചെയ്തു. 10-ലധികം സമ്മാനങ്ങളുമായി ദേവികുളം നിയോജക മണ്ഡലത്തിന്റെ പ്രതിമാസ നറുക്കെടുപ്പ് പൊതുപ്രവർത്തകരുടെയും വ്യാപാരികളുടെയും പ്രദേശവാസികളുടെയും സംയുക്ത സഹകരണത്തോടെ നടന്നു. തുടർന്ന് സമ്മാന വിതരണവും നടന്നു. മാർച്ച് 30-നാണ് സമ്മാന ഉത്സവം പദ്ധതി സമാപിക്കുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുഞ്ചിത്തണ്ണി യൂണിറ്റ് പ്രസിഡന്റ് ജെയിംസ് വർഗീസ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷാന്റി മാത്യു, ജില്ലാ ഓർഗനൈസർ സിബി കൊച്ചുവള്ളാട്ട്, യൂണിറ്റ് ജനറൽ സെക്രട്ടറി ഷിബു തെറ്റയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.